എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ റെസൊണേറ്റ് ആവില്ല കേട്ടോ. നിങ്ങളുടേതായ നിങ്ങൾക്ക് മെസ്സേജുകൾ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടോ വിവാഹ സംബന്ധമായിട്ടോ എന്തെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ടൈം ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും തന്നാൽ നോക്കി തരുന്നതാണ് കേട്ടോ. ചെറിയൊരു ഫീസ് ഉണ്ട് പേഴ്സണൽ റീഡിങ്ങിന് കേട്ടോ. അപ്പോൾ എൻ്റെ വാട്സാപ്പ്, ഇത് വാട്സാപ്പ് നമ്പറാണ്. ഈ വാട്സാപ്പ് നമ്പറിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ ഉണ്ടെങ്കിൽ അതും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ദയവായി എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അങ്ങനെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് ഈ ആഴ്ച യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? ഈ ആഴ്ച മെസ്സേജസ് എന്താണ്? ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് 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 ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് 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 യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് യൂണിവേഴ്സ് എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച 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 എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? യൂണിവേഴ്സ് ഈ ആഴ്ച എൻ്റെ വ്യൂവേഴ്സിന് നൽകുന്ന മെസ്സേജസ് എന്താണ്? അപ്പോൾ ഇവിടെ കാർഡ് എടുത്തിട്ടുണ്ട്. ഇതിൽ കുറേ പേരുടെ മെസ് എനർജി ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടേതായിട്ടുള്ള എനർജി കിട്ടണമെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴാണ് നിങ്ങളുടേതായിട്ടുള്ള എനർജി വരിക. ഇത് കുറേ പേർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കുറച്ച് പേർക്ക് നല്ലതും അങ്ങനെയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വന്ന് ഫൈവ് ഫൈവ് ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ച് പേർക്ക് എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെടാനുള്ളൊരു സാധ്യത കുറച്ച് പേർക്കുണ്ട് കേട്ടോ. ഒന്ന് സൂക്ഷിക്കുക. എന്തെങ്കിലും മോഷണം പോവേ, എന്തെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും മോഷണം പോവേ, അല്ലെങ്കിൽ എന്തെങ്കിലും അപമാനിക്കപ്പെടാനോ, എന്തെങ്കിലും ചെറിയൊരു സ്വന്തം അഭിമാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവേ, എന്തെങ്കിലും ചെറിയൊരു പ്രശ്നങ്ങൾ കുറച്ച് പേർക്ക് വരുന്നുണ്ട്. എന്തെങ്കിലും ജോലിയിലായാലും ചെറുതായിട്ടൊരു സ്ട്രെസ് അനുഭവിക്കുക, ചെറിയ എന്തെങ്കിലും തർക്കങ്ങൾ, എന്തെങ്കിലും അങ്ങനെ മാനസികമായിട്ട് ഒരു ചെറിയൊരു ശത്രുത ആരെങ്കിലും നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് അറിയാം ആരാണ് നിങ്ങൾക്കുള്ള ശത്രു എന്ന് നിങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾക്ക് തന്നെ അറിയാട്ടോ. നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടാവും നിങ്ങളുടെ അടുത്ത് ഉള്ള നിങ്ങൾക്കുള്ള ഒരു ചെറിയൊരു ശത്രു, ഒരു ചെറിയൊരു ശത്രുതയുണ്ട്. ആ ആൾക്കാർ നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പൊ നിങ്ങള് ഒന്ന് ശ്രദ്ധിച്ചാ മതി. ഇപ്പൊ നിങ്ങൾ സ്നേ സ്നേഹിക്കുന്നവരാണെങ്കിൽ തന്നെ നിങ്ങളുടെ ഇതില് നിങ്ങളുടെ ബന്ധത്തിൽ ചെറിയൊരു ചീറ്റിങ് വരുന്നുണ്ട്. അതൊരു തേർഡ് പാർട്ടിയാണ്. നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വേറൊരു വ്യക്തിയായിട്ടൊരു ബന്ധമുണ്ടെന്നാ പറയുന്നത്. ഉം അപ്പൊ ചിലപ്പോ തേർഡ് പാർട്ടി വീട്ടുകാരെ അല്ലെങ്കിൽ ബന്ധുക്കളോ ആരെ ആരോ ആവാം, അല്ലെങ്കിൽ വേറൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഇപ്പൊ സാമ്പത്തികമാവാം, പലതാവാം. എന്നാലും ഒരു ചെറിയൊരു തേർഡ് പാർട്ടിയുടെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങളൊന്ന് ചീറ്റ് ചെയ്യാനൊരു സാധ്യതയുണ്ട്. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ ആ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന ആള് തന്നെയായിരിക്കും നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ചെറിയൊരു ശത്രുതയുള്ള ആള്. ഒന്ന് സൂക്ഷിച്ചാൽ മതി. ഉം. പിന്നെ കുറച്ച് പേർക്കാണ് ചീറ്റിങ് ഉള്ളത്, കുറച്ച് പേർക്കൊക്കെ നല്ലതാണ്. കുറച്ച് പേർക്ക് വീണ്ടും ചീറ്റിങ്ങിന്റെ കാർഡ് തന്നെയാണ്. സെവൻ ഓഫ് സോഴ്സ് വന്ന് അതും ചെറിയൊരു ചീറ്റിങ്ങിന്റെ കാർഡാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വഞ്ചന നിങ്ങളെ പറ്റി നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഏഹ് ഒന്ന് ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. സാഹചര്യങ്ങളൊക്കെ ചുറ്റും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവും, നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടാവും നിങ്ങൾക്ക് പണി തരുന്ന ആൾക്കാര്. ആസൂത്രണം ചെയ്ത പോലെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾക്ക് നടക്കുന്നില്ല. അത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പുറകിലിരുന്നിട്ട് നിങ്ങൾ നിങ്ങൾ അറിയുന്ന വ്യക്തി തന്നെ നിങ്ങൾക്കിട്ട് നല്ലൊരു പണി തരുന്നുണ്ട് കേട്ടോ. ഒന്ന് സൂക്ഷിക്ക. അപ്പൊ എന്തെങ്കിലും നുണ പറയേ, വഞ്ചന ഉണ്ടാവേ, വഞ്ചന ചെയ്യേ, മനസാക്ഷി ഇല്ലാത്ത ഇല്ലാത്ത പോലെ പെരുമാറേ, ഏഹ് കളവ് ചെയ്യുക, കളവ് പറയാ, ചതിക്കുക. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളെ ഒന്ന് ചീറ്റ് ചെയ്യുക, അങ്ങനെ ഒരു ചെറിയൊരു വഞ്ചന കുറച്ച് പേർക്ക് വരും ഈ ആഴ്ചയിൽ കേട്ടോ. ഒന്ന് സൂക്ഷിച്ചാൽ മതി. നിങ്ങൾക്കറിയാം നിങ്ങളെ ചതിക്കുന്ന, നിങ്ങളുടെ അടുത്ത് ശത്രുത കാണിക്കുന്ന ആള് നിങ്ങളുടെ അത് ആരാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അവർ തന്നെയാണ് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് നല്ല സ്നേഹം പോലെ നിന്നിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്കിട്ട് പണി തരുന്നത്. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് സൂക്ഷിക്കണം എന്ന് പറയാണ്. പിന്നെ കുറച്ച് പേർക്കൊക്കെ വളരെ നല്ലതാണ്. Nine of swords, nine of cups വന്നിട്ടുണ്ട്. അപ്പൊ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ ഒരുപാട് പേരുടെ എനർജി ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വന്നി വന്നിരിക്കുന്നത്. അപ്പൊ കുറച്ച് പേർക്കൊക്കെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകാൻ സഫലമാകാൻ പോകുന്നു എന്നാണ് പറയണത്. നിങ്ങളെ എന്തെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന നിങ്ങൾ വിളിക്കുന്ന ആ ശക്തി കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലത് വരുത്താനായിട്ട് ഉള്ള സമയമായി എന്നാണ് പറയണത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി സംതൃപ്തിയും സമാധാനവും എല്ലാം വരാൻ പോവാണെന്നാണ് പറയണത് കേട്ടോ. വ്യക്തിപര വ്യക്തിപരമായി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷ സമാധാനവും എല്ലാം വരുന്നുണ്ട്. എല്ലാം കൊണ്ട് ഇനി നിങ്ങൾ സംതൃപ്തയാണെന്നാണ് പറയുന്നത്. ജീവിതത്തിലെ എല്ലാ സമ്പത്തും എല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സമയമാണെന്നാണ് പറയുന്നത്. ഏഹ് നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ വളരെ അഡിക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. നിങ്ങളെ വളരെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങളുടെ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ നല്ലതായിട്ട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് സ്നേഹിക്കുന്നത്, നിങ്ങളെ എപ്പോഴും ഓർത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. വളരെ ഡീപ്പായിട്ടുള്ള ലവ് ആണെന്നാണ് പറയണത്. ഒരുപാട് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് നിങ്ങളുടെ വ്യക്തി. കുറെ പേർക്ക് അങ്ങനെയാണ്, കുറച്ചു പേർക്കാണ് ചെറിയൊരു വിഷമങ്ങളുള്ളത്. അത് ആ തേർഡ് പാർട്ടി കാരണം കൊണ്ടാണ്. ആ തേർഡ് പാർട്ടീനെ നിങ്ങൾക്ക് കാണും, അറിയുകയും ചെയ്യാം. ആ തേർഡ് പാർട്ടീനെ ആരാണ് നിങ്ങളെ ഉപദ്രവിക്കുന്നത്, ആ തേർഡ് പാർട്ടീനെ നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. നിങ്ങളുടെ വ്യക്തിനെ ഉപദ്രവിക്കുന്നത് നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാവുന്ന വ്യക്തി തന്നെയാണ് അത്, നിങ്ങൾ കൺമുന്നിൽ കാണുന്ന വ്യക്തിയാണ്. പിന്നെ അപ്പൊ കുറച്ചു പേർക്കൊക്കെ വളരെ നല്ലതാണ് നിങ്ങളുടെ ജീവിതത്തില് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സന്തോഷ സമാധാനം എല്ലാം ഈ ആഴ്ചയിൽ വരാനുള്ള സാധ്യതയാണ്. പിന്നെ നിങ്ങൾക്ക് വരുന്നത് നൈറ്റ് ഓഫ് കപ്സ് വരുന്നുണ്ട്. അപ്പൊ വരുന്നത് നിങ്ങൾക്ക് ഒരു മാരേജിന് സമയമായി, ഒരു പ്രൊപ്പോസലിന് സമയമായി എന്നാണ് പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും പ്രൊപ്പോസൽ ചെയ്യേ, ഏഹ് നിങ്ങളെ ആരെങ്കിലും മാരേജ് ചെയ്യാൻ വരെ എന്തെങ്കിലും എന്തെങ്കിലും പ്രൊപ്പോസൽ വരാനൊക്കെ ഒരു സാധ്യതയാണ്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ തന്നെ നിങ്ങളുടെ നിങ്ങൾക്കൊരു വിവാഹത്തിന് സമയമായി എന്നാണ് പറയുന്നത്. ഡീപ്പ് റിലേഷൻഷിപ്പ് ആണെന്നാണ് പറയുന്നത് നിങ്ങളെ. ഉം നിങ്ങളുടെ ആശയങ്ങളും അവസരങ്ങളും ഓഫറുകളും ഒക്കെ കൊണ്ടുവരുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ടെന്നാണ് പറയണത്. നിങ്ങൾക്ക് കുറച്ച് കഴിവുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. വളരെ സൗഹാർദ്ദപരമായി പെരുമാറുന്ന വ്യക്തികളാണെന്നാണ് പറയണത് കേട്ടോ. നല്ല ഉയർന്ന ചിന്താഗതിയൊക്കെ ഉള്ള ഒരാളാണെന്നാണ് പറഞ്ഞത്. നല്ല ശക്തി, നല്ല ധൈര്യമുള്ള ഒരാളാണ്. പിന്നെ ഡെത്ത് കാർഡ് അതും നല്ലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. ഡെത്ത് കാർഡ് എന്ന് പറഞ്ഞാലും ലൈഫിൽ നല്ലൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഒരു പുതിയൊരു തുടക്കം ഉണ്ടാവാൻ പോകുന്നു, ന്യൂ ബിഗിനിങ്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾ ഇപ്പൊ നിങ്ങളെ നോ കോണ്ടാക്ട് ആയിട്ട് ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ആക്കി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളടുത്ത് അവര് വരാനുള്ളൊരു സാധ്യതയാണ് പറയുന്നത്. നിങ്ങളടുത്ത് വിളിക്കാനോ നിങ്ങളെ വന്ന് കാണാനോ നിങ്ങൾക്ക് നല്ലൊരു തുടക്കമാണ്, ന്യൂ ബിഗിനിങ് ആണ് പറയുന്നത് കേട്ടോ. ലൈഫിൽ നല്ല ഐഡിയാസും ചേഞ്ചസും ഒക്കെ വരുന്നു, പുതിയൊരു ലൈഫ് വരുന്നു. ഏഹ് റിലേഷൻഷിപ്പിലാണെങ്കിൽ പുതിയൊരു നല്ലൊരു തുടക്കമാണ് ഇനി വരാൻ പോകുന്നത്. ഇപ്പൊ നിങ്ങളെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പോവാണ്, ഇങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ പോവാണ്. ആരെന്ത് പറഞ്ഞാലും ഒന്നും അങ്ങനെ കേൾക്കില്ല. നിങ്ങൾ എന്ത് എഫർട്ട് എടുത്താലും നിങ്ങൾക്ക് അതിന് ഫലം കിട്ടും കേട്ടോ. നിങ്ങളെ ഒരു ചൈൽഡിഷ് ആയിട്ടുള്ളൊരു സ്വഭാവമാണെന്നാണ് പറയണത്. ഒരു കുട്ടികളെ പോലെ ഇങ്ങനെ ചുമ്മാ അങ്ങനെ നടക്കാണ്. നിങ്ങൾക്ക് ആരെന്ത് പറഞ്ഞു തന്നാലും നിങ്ങളതൊന്നും കേൾക്കുന്നില്ല. ഏഹ് നിങ്ങളെന്തായാലും എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി നല്ലൊരു ചേഞ്ച് ആണ് ഇനി വരാൻ പോകുന്നത്. നല്ലൊരു പുതിയ തുടക്കമാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിലായാലും നിങ്ങളുടെ ജോലിയിലായാലും നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചു പോയാൽ നിങ്ങൾക്ക് വളരെ ഗുണങ്ങൾ കിട്ടും എന്നാണ് പറയണത്. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉള്ളൊരു വ്യക്തിയാണെന്നാണ് പറയണത് നിങ്ങള് കേട്ടോ. അപ്പൊ ആരെന്ത് പറഞ്ഞാലും ഇപ്പൊ സ്വന്തം ഇഷ്ടത്തിന് അങ്ങനെ പോവാണ്. പുറകെ നിന്ന് ആരെന്ത് പറഞ്ഞാലും നിങ്ങളെ ഒന്നും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ പോകണമെന്നാണ് പറയുന്നത്. ചുമ്മാ നേരം വിളക്ക് ഇങ്ങനെ പോകുന്നു സ്വന്തം ഇഷ്ടത്തിന് തന്നെ. പിന്നെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് പറയണത്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന പറയണത്. മറ്റുള്ള ഒരാളെ ആശ്രയിക്കാതെ തന്നെ നിങ്ങൾക്ക് നല്ല സന്തോഷ സമാധാനവും ആഡംബരമായിട്ടൊക്കെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള കഴിവുണ്ട് നിങ്ങൾക്ക്. നല്ലവണ്ണമൊക്കെ സമ്പാദിക്കുന്ന ആൾക്കാരാണെന്നാണ് പറയണത് കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് വളരെ സ്വന്തം കഴിവ് ഉപയോഗിച്ചിട്ട് നല്ല സുഖ സൗകര്യങ്ങളോടും കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. സന്തോഷമായ ജീവിതം ഉണ്ടാവും എന്നാണ് പറയുന്നത്. സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ ആഡംബരമായി ജീവിക്കാൻ സാധിക്കും നിങ്ങൾക്ക്. പിന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി തന്നെ നിങ്ങളടുത്ത് നല്ല സ്നേഹത്തോടെ വരും കേട്ടോ. നല്ല ഇത്തിരി പ്രായമായിട്ട്, ഇപ്പൊ കൊച്ചുകുട്ടികളല്ലാതെ വിവാഹപ്രായമുള്ള ആ ഏജ് അല്ലാതെ കുറച്ച് ഏജ് കൂടിയ ആൾക്കാരും ഇത് കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ഒരു പ്രണയത്തെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഉം ഇപ്പൊ ഒരു വിവാഹമൊക്കെ കഴിഞ്ഞു, പിന്നെ വേറെ എക്സ്ട്രാ വേറെ വേറെ ആരെങ്കിലൊക്കെ ആയിട്ട് പ്രണയമുള്ളവരുടെ അവരിത് കാണുന്നുണ്ടെന്നാണ് പറയുന്നത്. അവർക്കുള്ള കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഇതേലും നല്ല സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അവസാനം വരെ നിങ്ങളെ കാത്തു സൂക്ഷിക്കുന്ന പ്രണയമുള്ള ആണെന്നാണ് പറയുന്നത് നിങ്ങളുടെ പ്രണയം. അപ്പൊ എന്തായാലും ആ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഈ ആഴ്ച നല്ല സന്തോഷമായിരിക്കും. നിങ്ങളെ വിളിക്കുകയും വന്ന് കാണുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ അമ്മ എന്ന് പറയുന്നുണ്ട്, ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പണമൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ നിങ്ങൾ നല്ല പക്വതയുള്ളവരാണെന്നാണ് പറഞ്ഞത്. ഇത്തിരി ബിസിനസ് ഒക്കെ നിങ്ങൾ വല്ല കൈകാര്യം ചെയ്യുന്ന നല്ലതായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. വീട്ടിലെ സ്വന്തം കുടുംബത്തിന്റെയൊക്കെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് പരിപാലിച്ച് നടക്കാനായിട്ട് പക്വതയുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഏഹ് സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെ സമ്പത്തും സമൃദ്ധിയും സുരക്ഷിതത്വം എല്ലാം നേടിയെടുക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. നല്ല ശുദ്ധ മനസ്സുള്ള ആൾക്കാരാണെന്നാണ് പറയണത്. കുടുംബവും ബിസിനസ്സും എല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നൊരു വ്യക്തിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ പ്രകൃതിനെയൊക്കെ വളരെയധികം സ്നേഹിക്കുന്ന ആൾക്കാരാണ്. ഏഹ് നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് നിങ്ങൾ പോവാ. എല്ലാം നിങ്ങളുടെ മനസ്സ് എന്താണ് പറയുന്നത് അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവാ. നിങ്ങൾക്കെല്ലാം നടക്കും. നിങ്ങളുടെ നിങ്ങൾക്ക് എന്ത് വിഷമങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം നിങ്ങൾക്ക് ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് പുറത്തേക്ക് നല്ല അതായിട്ട് നല്ല സ്നേഹം പ്രകടിപ്പിച്ച് പുറത്ത് ആ നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങളൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കിയിട്ട് നടക്കുന്ന ആൾക്കാരാണെന്നും പുറത്ത് പുറമേക്ക് ശാന്തത പ്രകടിപ്പിക്കുന്ന ഒരാൾക്കാരാണെന്നാണ് പറയുന്നത്. എന്ത് വിഷമം ഉണ്ടെങ്കിലും അതെല്ലാം ഉള്ളിൽ ഒതുക്കി ഒതുക്കാനുള്ള കഴിവുണ്ട് നിങ്ങൾക്ക് കേട്ടോ. നന്നായി നിങ്ങൾ നല്ല ദയയുള്ള നല്ല അലിവുള്ള ആൾക്കാരാണ്, നല്ല സ്നേഹമുള്ള വ്യക്തികളാണെന്നാണ് പറയുന്നത്.
നല്ല മനസ്സുള്ളൊരു പങ്കാളി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എന്ത് പറഞ്ഞാലും കേൾക്കുന്നൊരു പങ്കാളി നിങ്ങൾക്ക് ഉണ്ടെന്നാണ് പറയണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏസ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. അതെന്താ, നിങ്ങളൊരു പുതിയൊരു തുടക്കാണ് ഉണ്ടാ പോണത്, വരാൻ പോണത്. നിങ്ങൾക്ക് എന്താ എന്തൊക്കെയോ നിങ്ങളൊരു എന്തെങ്കിലും പുതിയ തുടങ്ങാനായിട്ട് നിങ്ങൾ എന്തോ ഒരു ഐഡിയ ഇടുന്നുണ്ട്. ഒരു പുതിയൊരു തുടക്കം വരുന്നുണ്ട് ലൈഫിലും. നിങ്ങൾക്ക് സക്സസ് സക്സസിന്റെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് വരും. അപ്പൊ എന്തെങ്കിലും നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവും മനസ്സിൽ. അപ്പൊ അത് അത് നിങ്ങൾക്ക് നട ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും സക്സസ് വരാൻ തന്നെയാണ് പോകുന്നത് കേട്ടോ. ഒരു അബണ്ടന്റ് വരുന്നുണ്ട് നിങ്ങളിലേക്ക്. പ്രോപ്പർട്ടി, വീട്, കാറ്, അങ്ങനെ എല്ലാ സാധനങ്ങളിലേക്കും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളിലേക്കും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. അഭിവൃദ്ധി, സമ്പത്തും ഉണ്ടാ എല്ലാം ഉണ്ടാവാൻ പോകണം നിങ്ങളുടെ ജീവിതത്തില്. പുതിയ അവസരങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നു. സമൃദ്ധിയും സ്ഥിരതയും സുരക്ഷിതത്വവും എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവാൻ പോകണമെന്നാണ് പറയണത്. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് ഇനി വിജയമാണ് വരുന്നത്. ഭാഗ്യം കൊണ്ടുവരുന്നു നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തില്. നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി നല്ല ഭാഗ്യമൊക്കെയാണ് വരാൻ പോകുന്നത്. പിന്നെ ഇപ്പൊ വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതിരിക്കുകയാണെങ്കിൽ അവർക്കൊരു കുട്ടികൾ ഉണ്ടാവാനായിട്ടൊരു സാധ്യത, പ്രഗ്നന്റ് ആവാനായുള്ള പ്രഗ്നൻസി, പ്രഗ്നന്റ് ആവാത്തവർക്ക് പ്രഗ്നന്റ് ആവാനുള്ള ഒരു സാധ്യത. അങ്ങനെ നിങ്ങൾക്ക് നല്ല തന്നെയാണ് വരുന്നത്. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു നല്ലൊരു ചേഞ്ചാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് കേട്ടോ. നിങ്ങളിപ്പോ സ്നേഹിക്കുന്നവരാണ്, നിങ്ങൾക്ക് പ്രപ്പോസൽ, വെഡിങ്, റീയൂണിയൻ ഇതെല്ലാം വരാൻ പോവാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പൊ നിങ്ങൾ കോണ്ടാക്ട് ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളെ വന്ന് വിളിക്കാനോ നിങ്ങളെ വിളിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വന്ന് കാണാനോ ഒക്കെ നിങ്ങൾക്ക് സമയമായിരിക്കണമെന്നാണ് പറയണത് കേട്ടോ. അപ്പം കുറെ കുറച്ച് പേർക്ക് ഇത്തിരി ബുദ്ധിമുട്ട് പറഞ്ഞേ ഉള്ളൂ, ബാക്കിയെല്ലാം നല്ല കാർഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും നൈറ്റ് നൈറ്റ് ഓഫ് പെന്റക്കിൾസ്, നിങ്ങൾ നല്ല വിശ്വസിക്കാവുന്ന നല്ല ബുദ്ധിയൊക്കെയുള്ള നല്ല എളിമയുള്ള ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. കുറച്ച് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ നിങ്ങളുടെ പുറകിൽ ഒരാൾ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്താ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ആ കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാം അറിയാം നിങ്ങൾക്ക്. എന്നാലും ഒന്ന് പുഷ് ചെയ്യാനായിട്ട് ഒരാൾ നിങ്ങളുടെ പുറകിൽ വേണമെന്നാണ് പറയുന്നത്. ഒരു സപ്പോർട്ടിന് ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടായാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ ചെയ്യും. നിങ്ങളിപ്പോ നിങ്ങളിങ്ങനെ സ്ലോ ആയിട്ട് ഇങ്ങനെ പോവുകയാണെന്നാണ് പറയണത്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടപ്പോ വളരെ രണ്ട് കാർഡ് ഒത്തിരി മോശമായിട്ട് വന്നു, ബാക്കിയെല്ലാം നല്ല കാർഡുകളാണ് വന്നത്. പക്ഷേ കുറച്ച് പേർക്ക് ചെറിയൊരു ഒരു ചീറ്റിങ്, അത് നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾക്ക് ചെറിയൊരു ശത്രുത, അത് രണ്ട് കാർഡേ വന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം നല്ല പോസിറ്റീവ് ആയിട്ടുള്ള നല്ല കാർഡുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ അപ്പൊ കുറച്ച് പേരൊക്കെ ചെറിയ ഒരു ഇതേ ഉള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കാം. നിങ്ങൾക്കറിയാം നിങ്ങളെ ചതിക്കുന്ന ആൾക്കാരെ, നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന ആൾക്കാരെ, നിങ്ങളുടെ തേർഡ് പാർട്ടി നിങ്ങൾക്കറിയാം, നിങ്ങളുടെ മുന്നിൽ തന്നെ ഉണ്ടാവും, നിങ്ങൾക്ക് കാണാൻ പറ്റി സാധിക്കും കേട്ടോ. ഒന്ന് സൂക്ഷിക്കുക, അത്രയേ. അതാണ് എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും, കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ, ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.